കണ്ണൂർ മട്ടന്നൂരിൽ റോഡിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് വഴിയാത്രക്കാരി മരിച്ചിരിക്കുന്നു. ഒരു പോലീസുകാരനാണ് വാഹനം ഓടിച്ചതെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. മുണ്ടേരി വനിതാ സഹകരണ സംഘം ബിൽ കളക്ടിംഗ് ഏജന്റായ ബി ബീനയാണ് മരിച്ചത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ ലിതേഷ് ഓടിച്ച കാറിടിച്ചാണ് അപകടമെന്നുള്ളതാണ് ഇപ്പോൾ ആദ്യമായി എത്തുന്ന സൂചന. നമ്മളോടൊപ്പം വിവരങ്ങളുമായി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, വളരെ പരിതാപകരമായ ദാരുണപരമായ ഒരു സംഭവമാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ വളരെ വിഷമമുണ്ട്. പോലീസുകാരനാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഒരു വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് പോലീസുകാരനാണെന്നുള്ള തരത്തിലുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. എന്താണ് ഇപ്പോൾ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ?
തീർച്ചയായും മാൽവ, വളരെ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഏച്ചൂർ കമാൽ പീടികയ്ക്ക് സമീപം ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമിത വേഗത്തിൽ നിയന്ത്രണം വിട്ട കാർ വഴിയാത്രക്കാരിയെ ഇടിച്ചതിന് ശേഷം ഏറെ മുൻപോട്ട് പോയാണ് നിൽക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. മുണ്ടേരി സഹകരണ സംഘത്തിലെ കളക്ഷൻ ഏജന്റായ ബീനയാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അതും ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന മറ്റൊരു കാര്യം, ബീന എന്ന ഈ ഒരു സ്ത്രീ വളരെ മാന്യമായി തന്നെ റോഡിൽ കൂടെ വഴി നടക്കുകയായിരുന്നു, അല്ലെങ്കിൽ റോഡിന്റെ അത്രയും ഓരം ചേർന്ന് തന്നെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണൊരു വെള്ള വാഹനമാണെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാ മനസ്സിലാകുന്നത്. ഒരു വെള്ള ഹാച്ച് ബാക്ക് വാഹനമാണ്. അത്തരത്തിൽ വളരെ നിയന്ത്രണം വിട്ട് വളരെ വേഗത്തിലെത്തുന്ന ഈ ഒരു വാഹനം റോഡിന് അരി റോഡിന് സൈഡിൽ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ബീനയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്നത് കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ കണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം, വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ റോഡിൻ്റെ ഓരം ചേർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്ന ആ സ്ത്രീയെ നിയന്ത്രണം വിട്ടു വന്ന ആ ഒരു കാർ, വളരെ വേഗത്തിൽ വന്ന ആ കാറിന് പെട്ടെന്ന് നിയന്ത്രണം വിടുകയും ബീന എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഇടിച്ചു തെറിപ്പിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാനാകുന്നത്.
ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിലാണ് ഒരു പോലീസുകാരനാണ് ഇതിന്റെ ഡ്രൈവർ എന്നുള്ളതാണ് പുറത്തുവരുന്ന സൂചനകൾ.